ഹായ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് ഫലപുഷ്ടമായ ചെടികളെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലുള്ളതുപോലെ എന്റെ വീട്ടിലും കുറച്ച് കുറച്ച് നല്ല ഫലപുഷ്ടമായ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ പപ്പായ തോട്ടമാണ് കേട്ടോ. ഞങ്ങൾ ഇപ്പം ഇവിടെ ഞങ്ങൾ കുറേ പപ്പായ വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ പുതിയതായിട്ട് കുറച്ച് ഒരു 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 മാസമായി കാണും കേട്ടോ വെച്ചിട്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കണ്ടോ പപ്പായ തോട്ടം. കണ്ടോ, വലുതൊക്കെയാണ്, റെഡ് ലേഡിയാണ് കേട്ടോ. പക്ഷെ നല്ല മധുരമായിരിക്കും. മധുരം എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല റെഡ് കളറായിരിക്കും കേട്ടോ അകത്തൊക്കെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പപ്പായ കൃഷി. കണ്ടോ, ഇതൊക്കെയാണെങ്കിൽ കുഞ്ഞിൽ കായ്ക്കുന്ന തെങ്ങാന്നാണ് പറയുന്നത്. കുറേ വർഷമായി, 5-6 വർഷമായി വെച്ചിട്ട്, എന്നിട്ട് ഇതൊരിക്കും കായ്ച്ചില്ല. കുഞ്ഞിലെ കായ്ക്കുന്ന തെങ്ങെന്ന് പറഞ്ഞിട്ട് ഒരം മാത്രമേ ഇടുന്നതേ ഉള്ളൂ. പക്ഷേ കായ്പൊന്നും നടക്കുന്നില്ല. തീറ്റി മാത്രമേ നടക്കുന്നുള്ളൂ. ഇവർ ഫലമൊന്നും തരുന്നില്ല. പക്ഷേ ഇത് ഇനിയും വലുതാവും. കാരണം നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് പറിക്കാം. കണ്ടോ, നല്ല രസമാണ്. ഇനിയും വലുതാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ഈ പപ്പായൊക്കെ വളരുമ്പോഴേ നല്ല ഭംഗിയായിരിക്കും കാണാൻ, സൂപ്പറായിരിക്കും. കണ്ടോ കണ്ടോ, അടിപൊളി. അടുത്ത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്റെ വീട്ടിലുണ്ട് കേട്ടോ. എല്ലാവർക്കും, നമ്മൾ എല്ലാവരും ചെറുത് വലിപ്പം ചെറുപ്പമില്ലാതെ നമ്മളെല്ലാവരും കഴിക്കുന്ന ഒരു സാധനമുണ്ട് നമ്മളെ വീട്ടിൽ. കണ്ടോ, റംബൂട്ടാൻ. നമ്മളെ വീട്ടിൽ കണ്ടോ ശരിക്കും റംബൂട്ടാൻ. അപ്പോൾ ഇതിലാണെങ്കിൽ ശരിക്കും റംബൂട്ടാൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇതിൽ കുറച്ച് ഒന്നോ രണ്ടോ വന്നുള്ളൂ. ഈ പ്രാവശ്യം പക്ഷേ കണ്ടോ ശരിക്കും ശരിക്കും റംബൂട്ടാനാണ്. കണ്ടോ, നമ്മളെ വീട്ടിൽ ശരിക്കും 3-4 റംബൂട്ടാനുണ്ട്. ഒന്ന് പക്ഷേ ഇയാളുടെ സഹായമില്ലാതെ അവരാരും കഴിക്കത്തില്ല. ഇയാളുടെ സഹായം. കണ്ടോ, ഇത് ആൺ റംബൂട്ടാൻ ആണ് കേട്ടോ. ആൺ റംബൂട്ടാൻ ഇത് കായ്ക്കത്തില്ല. ഇത് ഈ പോളിനേഷൻ എന്ന് പറയത്തില്ലേ, ആ സംഭവമൊക്കെ നടന്നിട്ടാണ് അത് റംബൂട്ടാൻ വരുന്നത്. കണ്ടോ, ഇതാണ് നമ്മുടെ റംബൂട്ടാൻ. കണ്ടോ, ഇതാണ് നമ്മളെ വീട്ടിലുള്ള ചക്ക. കണ്ടോ, ചക്കയാണ്. കണ്ടോ, അടിപൊളി ചക്ക കണ്ടോ. പക്ഷേ ഇതിന്റെ ഒരു കുഴപ്പം കണ്ടോ, കുറച്ച് ദിവസം കൂടെ കഴിയുമ്പം ഇതോട് വന്ന് വീഴുന്ന് അഴുകി ചീത്തയാവും. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളി ചക്കയാണ് കണ്ടോ. നമ്മളെ വീട്ടിൽ ചക്ക ഉണ്ട് കണ്ടോ, റംബൂട്ടാനുണ്ട്, പിന്നെ കണ്ടോ സപ്പോട്ട ഉണ്ട്. പക്ഷേ സപ്പോട്ട കായ്ച്ചില്ല, കായ്ക്കുമെന്ന പ്രതീക്ഷയിലൂടെ കണ്ടോ ചെറിയ ചെറിയ പൂക്കളൊക്കെ വന്നുകൊണ്ടോ.
കണ്ടോ, ഇതൊക്കെ വന്നു. പക്ഷെ കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ നമ്മളെ വീട്ടിൽ റംബൂട്ടാനുണ്ട്, സപ്പോർട്ടുണ്ട്. കണ്ട, നമ്മളെല്ലാ വീട്ടമ്മമാർക്കും ആവശ്യമുള്ളൊരു സാധനമാണ് കരിവേപ്പില. ഓഹ്, ഇതൊക്കെ കടിക്കുന്നു. കണ്ടോ, കരിവേപ്പിലയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അടുത്ത് വേറൊരു സപ്പോർട്ടുണ്ട്, അതും പൂവൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ, ഒന്നും കായ്ക്കുന്നില്ല, ചൂട് കൊണ്ടായിരിക്കാം. ശരി, നോക്കി. എന്നിട്ട് ആ കണ്ടോ മാങ്ങ ഉണ്ട്, കണ്ടോ മാങ്ങ ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. തേങ്ങയുണ്ട് കണ്ടോ, കുഞ്ഞിലെ കായ്ക്കുന്ന തേങ്ങ. ഇത് നമ്മളാ കണ്ടോ കുഞ്ഞിലെ കായ്ക്കുന്ന തേങ്ങയുണ്ട്. പക്ഷെ നമുക്കാണെങ്കിൽ ഇനി ആരുടെ സഹായമില്ലാതെ കണ്ടോ എനിക്ക് തന്നെ പറിക്കാൻ പറ്റും. തന്നെ ഈ തേങ്ങ കണ്ടോ, അയ്യോ പറിച്ചപ്പോൾ ചേട്ടൻ കൊല്ലും, കാരണം ഇത് വളർന്നില്ല കേട്ടോ, വിളഞ്ഞില്ല. കണ്ടോ, എനിക്ക് തന്നെ പറിക്കാം, ആരുടെ സഹായമില്ലെങ്കിൽ എനിക്ക് തന്നെ പറിക്കാം. കണ്ടോ തേങ്ങയുണ്ട്, കണ്ടോ തേങ്ങയുണ്ട്, തേങ്ങയുണ്ട്. കുഞ്ഞാണ് കേട്ടോ. എനിക്ക് കണ്ടോ, എനിക്കൊക്കെ ഇങ്ങനെ പറിക്കാൻ പറ്റും. കണ്ടോ കുഞ്ഞു തേങ്ങയുണ്ട്. അടുത്ത് വേറെ ഒരു ഇനം മാങ്ങ ഉണ്ട് കണ്ടോ. അടുത്ത് മാങ്ങ ഉണ്ട് കണ്ടോ. അടുത്ത് വേറെ ഒരു ഇനം മാങ്ങ ഉണ്ട് കണ്ടോ. കുറേ മാങ്ങാ ചെടികളുണ്ട്, പക്ഷെ മാങ്ങ മാത്രമല്ല. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നതാണ് കണ്ടോ റംബൂട്ടാൻ. കണ്ടോ കണ്ടോ, ശരിക്കും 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 റംബൂട്ടാൻ. ഇത് പഴുക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അതൊക്കെ പുഴു പിടിച്ച, അതൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, പാവം. പക്ഷെ നമ്മൾ മരത്തിനെക്കാളും നിറയെ കണ്ടോ ഇങ്ങനെ തൊഴിഞ്ഞു കിടക്കുന്നു, ശരിക്കും തൊഴിഞ്ഞു കിടക്കുന്നു. കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടം തോന്നുന്നുണ്ടോ, ഒരുപാട് തൊഴിഞ്ഞു കിടക്കുന്നു. ഈ മഴ സമയമായതുകൊണ്ട് ഇത്രയും തൊഴിഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ തൊഴിഞ്ഞു കിടക്കത്തില്ല. അടുത്ത് കണ്ടോ, കണ്ടോ, നെല്ലിക്കയുണ്ട്. പിന്നെ അടുത്ത് റംബൂട്ടാനുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. കണ്ടോ അടുത്ത്. പക്ഷേ ഈ റംബൂട്ടാൻ കായ്ച്ചില്ല കേട്ടോ, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഈ റംബൂട്ടാൻ ഈ പ്രാവശ്യം കായ്ച്ചില്ല. അടുത്ത് മാങ്ങ, ഈ മാങ്ങയിലാണെങ്കിൽ ഈ പ്രാവശ്യം ശരിക്കും മാങ്ങ ഉണ്ടായിരുന്നു, ശരിക്കും മാങ്ങ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇതിൽ കയറ്റാവേ. ശരിക്കും മാങ്ങ കായ്ച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്ക് കൊതി വന്നതുകൊണ്ട് ഞാൻ എല്ലാം പറിച്ച് കഴിച്ചു പോയി ഗൈസ്. പക്ഷേ നിങ്ങൾക്ക് കാണിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ കണ്ടോ, ഇതിൽ നിറയെ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു, പഴുത്ത് പഴുത്ത് ശരിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർക്കിടയിൽ വേറൊരാളുണ്ട്, നിങ്ങൾ കണ്ടോ? കണ്ടോ? നോക്കിക്കേ, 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 നിറയെ നിറയെ കണ്ടോ, കണ്ടോ, കണ്ടോ ഞങ്ങളുടെ വീട്ടിലെ കണ്ടോ, അടിപൊളിയാണ്. അടുത്ത് അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, പേരയ്ക്ക, പേരയ്ക്കയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. കണ്ടോ, പേരയ്ക്കയുണ്ട്, കണ്ടോ, പേരയ്ക്കയുണ്ട്, കണ്ടോ, പേരയ്ക്കയുണ്ട്. പിന്നെ ലവ്ലൂലിക്ക, ഇതാ കണ്ടോ, ഇത് ലവ്ലൂലിക്കാണ് കേട്ടോ, ലവ്ലൂലിക്ക ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ പച്ചയാണ് കേട്ടോ. അടുത്തത് പഴുക്കുമ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ, നമ്മൾ അച്ചാറിടാനൊക്കെ ഉപയോഗിക്കത്തില്ലേ, ആ സാധനമാണ് കേട്ടോ. ഇതാണ് ലവ്ലൂലിക്ക, കണ്ടോ, ലവ്ലൂലിക്ക ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. കണ്ടോ, ഇതാണ് പൂ, ലവ്ലൂലിക്കയുടെ പൂ ഇതാണ് കേട്ടോ. ഇത് പൂവായി. കണ്ടോ പൂ, കണ്ടോ, ഈച്ചയൊക്കെ തന്നെ എന്തൊക്കെയാ ചെയ്യുക, തേൻ കുടിക്കാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതാണ്. ഇത് പഴുക്കുമ്പോൾ സൂപ്പറായിരിക്കും കേട്ടോ. അടുത്ത് ഇതെന്താ ചേട്ടാ? പുളിച്ചിക്ക, പുളിച്ചിക്ക, പുളിച്ചിക്ക. ഓക്കെ ഓക്കെ, പുളിച്ചിക്ക ഉണ്ട്. പക്ഷേ ഇതിൽ കായ്ക്കുമ്പോൾ ശരിക്കും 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 കായ്ക്കും കേട്ടോ. നമ്മൾ ഈ മീനിൽ മാക്സിമം നമ്മൾ മീനിലൊക്കെ അല്ലേ ഇടുന്നത്. ഈ പുളിച്ചിക്ക ഉണ്ട് കണ്ടോ, ഇതാണ് പുളിച്ചിക്ക മരം. എല്ലാം ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ റംബൂട്ടാൻ, ഇതാണ് റംബൂട്ടാൻ കണ്ടോ. പറിച്ച് കഴിക്കാം, തുണി നനയ്ക്കാം. കണ്ടോ, എന്ത് ഭംഗിയാണ് കണ്ടോ, നല്ല രസം കാണാൻ. എന്റെ വീട്ടിലുള്ള ഫലപുഷ്ടമായ ചെടികൾ, അങ്ങനെ നിറയെ നിറയെ ചെടികളുണ്ട്. ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, തേങ്ങയുണ്ട്, റംബൂട്ടാനുണ്ട്, ലൗലുലിക്കയുണ്ട്, അങ്ങനെ എല്ലാ മരങ്ങളും എന്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഫലപുഷ്ടമായ മരമുണ്ടെന്ന് പറയണം കേട്ടോ. അടിപൊളിയല്ലേ? നല്ല രസമാണ് കേട്ടോ. രാവിലെ എണീറ്റ് ഇവിടെ വന്ന് ഇങ്ങനെ നോക്കുക എന്ന് പറയുമ്പോൾ നല്ല രസമായിരിക്കും. ഈ നമ്മുടെ ഈ പപ്പായ, നമ്മുടെ സ്വന്തം കൃഷിയിലുള്ള പപ്പായ കഴിക്കുമ്പം അത് വീട്ടിലുള്ള സ്വന്തം പപ്പായ കഴിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതൊന്നും നോക്കണ്ട, അതൊക്കെ വേറെ ഭയങ്കര ടേസ്റ്റായിരിക്കും. ടേസ്റ്റ് എന്ന് വെച്ചാൽ വേറെ നമ്മൾ വേറെ ഒരു കെമിക്കലൊന്നും ഇടുന്നില്ല, വെറും ജൈവം മാത്രമാണ് ഇടുന്നത്. നമ്മളെ വീട്ടിലുള്ള പപ്പായാണ് കേട്ടോ ഇതൊക്കെ. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള പപ്പായാണ് കണ്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് റെഡ് ലേഡിയാണെന്ന് തോന്നുന്നത് അല്ലേ? ആ റെഡ് ലേഡിയാണ്. നല്ല രസമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ ഇപ്പോൾ നട്ടിരിക്കുന്നതും ഏകദേശം അതുപോലെയാണ്. ഈ കുഞ്ഞിൽ ഇപ്പം എന്റെ പൊക്കത്തിൽ തന്നെ അത് വളർന്ന് നമുക്ക് ഫലമൊക്കെ എടുക്കാൻ പറ്റും. ഞങ്ങൾ ഒരു മാസത്തേക്കൊരിക്കൽ ജോലിക്ക് ഒരാളിനെ വിടും. ഒരു അപ്പൂപ്പൻ വന്നിവിടെ, ഒരു അങ്കിൾ വന്നിവിടെ ജോലിയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് കണ്ടോ ഇത്ര വൃത്തിയായിരിക്കുന്നത്. എന്ത് വൃത്തിയായിരിക്കുന്നത് കണ്ടോ, കണ്ടോ.
തെങ്ങ്. എല്ലാവരുടെ വീട്ടിലും ഒരു ഫലപുഷ്ടമായ ഒരു ചെടിയെങ്കിലും നിങ്ങൾ നടണം കേട്ടോ. അപ്പം അതിൽ കിട്ടുന്ന ഒരു ഫലമെന്ന് പറയുന്നത് അത് വേറെ ഒന്ന് തന്നെ. നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് നട്ട് നമ്മൾ പറിച്ച് കഴിക്കുക എന്ന് പറയുമ്പം അതൊരു ബ്ലെസ്സിങ് ആണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം നിങ്ങളെ വീട്ടിൽ ഇതുപോലെ എന്റെ വീട്ടിൽ ചെടികളുണ്ട് കേട്ടോ. നിറയെ നിറയെ റോസ ഉണ്ട്, മുല്ലുണ്ട്. മുല്ലൊക്കെ പോകുമ്പോൾ നല്ല മണമായിരിക്കും. മുല്ലുണ്ട്, പിച്ചിയുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിലവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ആളാണ് കേട്ടോ റംബൂട്ടാൻ. എനിക്ക് പിന്നെ ഞാൻ നിറയെ കഴിക്കും. റംബൂട്ടാൻ സീസൺ ആകുമ്പോൾ ഞാൻ നിറയെ കഴിക്കും കേട്ടോ. അതുപോലെ നെല്ലിക്ക. നെല്ലിക്കാണെങ്കിൽ നിങ്ങളിപ്പം വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണാൻ അപ്പോൾ അടിപൊളിയായിരിക്കും. ശരിക്കും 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 നെല്ലിക്ക ഉണ്ട് ഞങ്ങളെ വീട്ടിൽ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഇച്ചിരി വലിയ നെല്ലിക്കയാണ് കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും എന്തൊക്കെ ഫലപുഷ്ടമായ ചെടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും റംബൂട്ടാനുണ്ടോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.